മണ്ഡലകാലം അടുത്തിരിക്കെ അയ്യപ്പ ഭക്തർ കടന്നുപോകുന്ന റോഡുകളുടെ നവീകരണമടക്കം മന്ദഗതിയിൽ. ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തർ കടന്നുപോകുന്ന പുളിയന്മല കട്ടപ്പന പാതയിൽ സൂചനാ ബോർഡുകളടക്കം സ്ഥാപിച്ചിട്ടില്ല. ഇതോടൊപ്പം റോഡിന്റെ നവീകരണവും എങ്ങുമെത്തിയില്ല. പുളിയന്മല കട്ടപ്പന റോഡിൽ അടുത്ത നാളിൽ തകർന്ന ഭാഗങ്ങൾ ടാർ ചെയ്തിരുന്നെങ്കിലും ഇതെല്ലാം വീണ്ടും പൊളിഞ്ഞു തുടങ്ങി. മണ്ഡലകാലത്തിന്റെ തുടക്കം മുതലേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തർ ജില്ലയിലെ വിവിധ പാതകളിലൂടെ കടന്നുവരും. പുളിയന്മല മുതൽ പാറക്കടവ് വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ വളവുകളും കയറ്റിറക്കങ്ങളുമുണ്ട്. കൂടാതെ ചില ഭാഗത്ത് റോഡിന് മതിയായ വീതിയുമില്ല. അയ്യപ്പ ഭക്തർക്കായി റോഡിൽ സൂചനാ ബോർഡുകൾ വേണം. എന്നാൽ ഇതൊന്നും സ്ഥാപിച്ചിട്ടില്ല. കൂടാതെ റോഡിന്റെ വശങ്ങളിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റിയിട്ടുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് പുളിയന്മലയിൽ നിന്ന് കട്ടപ്പനയ്ക്ക് വരുന്ന വഴിക്ക് റോഡ് മൊത്തം മൊത്തം പോയായിരിക്കുന്നത്. പക്ഷേ ആന്ധ്ര, കർണാടക വരുന്ന വണ്ടിക്കാർക്കെല്ലാം സേഫ്റ്റി ഇല്ല. അവർക്ക് സു- അവർക്കൊന്ന് ലെവൽ റോഡ് ഓടിച്ചിട്ട് അവർക്ക് അറിയാം. പിന്നെ ഈ റോഡ് അത് മറ്റും അത്ര ക്ലിയർ അല്ല അവർക്ക്. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് റോഡ് ശരിയാക്കണം. അതുകൊണ്ട് നമുക്ക് അവർക്ക് പോകുന്ന ലൊക്കേഷൻ കറക്റ്റായിട്ട് ബോർഡ് വെക്കണം. ഇല്ലെങ്കിൽ അവർക്ക് വഴി തെറ്റി പോവാം.
കട്ടപ്പന പാറക്കടവ് മുതൽ പുളിയന്മല വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നാളിൽ താൽക്കാലികമായി റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ ടാർ ചെയ്തെങ്കിലും വീണ്ടും ഈ ഭാഗങ്ങളെല്ലാം പൊളിഞ്ഞു തുടങ്ങി. കൂടുതൽ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ വലിയ രീതിയിലുള്ള കുണ്ടും കുഴിയും രൂപപ്പെടും. കൂടാതെ കട്ടപ്പന പാറക്കടവിൽ നിന്നും ബൈപ്പാസിലേക്ക് തിരിയുന്ന ഭാഗത്ത് പോലും സൂചനാ ബോർഡ് സ്ഥാപിച്ചിട്ടില്ല. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അലംഭാവമാണ് ഇതിന് കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഇപ്പം അയ്യപ്പ സീസൺ, ശബരിമല സീസൺ ആ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബോർഡുകളില്ല. മേളിലാണെങ്കിൽ വഴികൾ മുഴുവൻ പോയി തകർന്ന് കിടക്കുക. അല്ലാത്ത വണ്ടി പോലും ഓടിക്കാനായിട്ടുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ട് ആണിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തേലും അതിനൊരു സംവിധാനം ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അടിയന്തരമായി മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ റോഡിന്റെ നവീകരണവും അയ്യപ്പ ഭക്തരുടെ ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കുന്നതിനുള്ള നടപടിയും സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.